Mahindra ആൻഡ് mahindra രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്കോർപിയോ N SUV model lineup വിപുലീകരിച്ചു. പുതിയ Z8 select വേരിയന്റിനെ കമ്പനി അവതരിപ്പിച്ചു. പുതിയ വേരിയന്റ് അവതരിപ്പിക്കുന്നതിലൂടെ വിശാലമായ പ്രേക്ഷകരെ ആകർഷിക്കുന്നതിലൂടെ സ്കോർപിയോ എന്നിന്റെ വിൽപ്പന കൂടുതൽ മെച്ചപ്പെടുത്താനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. പുതിയ Mahindra Scorpio N Z8 Select variant 2.0 litre TGDI petrol, 2.2 litre mHawk diesel എഞ്ചിനുകളിൽ ലഭ്യമാണ്. യഥാക്രമം 370 NM ടോർക്കും 172 BHPയും 400 NMഉം നൽകുന്നു. മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകൾ വാഗ്ദാനം ചെയ്യുന്നു. Z8 Select trim 4x2 drive train system കൊണ്ട് മാത്രമായി സജ്ജീകരിച്ചിരിക്കുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഏഴ് സീറ്റർ കോൺഫിഗറേഷനുള്ള പുതിയ Z8 select petrol വേരിയന്റുകൾക്ക് യഥാക്രമം 16.99 ലക്ഷം രൂപയും 18.49 ലക്ഷം രൂപയുമാണ് വില. Z8 select diesel manual പതിപ്പിന് 17.99 ലക്ഷം രൂപയും ഡീസൽ ഓട്ടോമാറ്റിക് 18.99 ലക്ഷം രൂപയുമാണ് വില. മോഡൽ ലൈനപ്പിലെ Z6, Z8 ട്രിമ്മുകൾക്കിടയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ പുതിയ ട്രിം സാധാരണ Z8 ട്രിമ്മിനെ അപേക്ഷിച്ച് ഏകദേശം 1.65 ലക്ഷം രൂപ താങ്ങാവുന്നതാണ്. എല്ലാ mahindra ഡീലർഷിപ്പുകളിലും 2024 മാർച്ച് 1 മുതൽ ഡെലിവറി ആരംഭിക്കും. പുതിയ Mahindra Scorpio N Z8 Select variant coffee black leather interior സഹിതം മിഡ് നൈറ്റ് ബ്ലാക്ക് കളർ സ്കീമിൽ മാത്രമായി വാഗ്ദാനം ചെയ്യുന്നു. ഫീച്ചറുകളുടെ കാര്യത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോ കണക്ടിവിറ്റിയുമുള്ള 20.32 cm touch screen infotainment system, 17.78 centimetre colour TFT instrument cluster, built in Alexa, 60 Plex connect ചെയ്ത കാർ ഫീച്ചറുകളുള്ള അഡ്രോണിക്സ് കണക്ട്, സൺറൂഫ് എന്നിവയും മറ്റും ഇതിൽ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും പുതിയ ട്രിമ്മിൽ dual zone climate control, push button start, power folding മീറ്ററുകൾ, tyre pressure monitoring system, auto വൈപ്പറുകൾ, auto ഹെഡ്ലാമ്പുകൾ തുടങ്ങിയ ഫീച്ചറുകളില്ല. സുരക്ഷയ്ക്കായി പുതിയ Z8 select വേരിയന്റിൽ electronic stability program, hill hold control, hill descent control, cruise control എന്നിവയ്ക്കൊപ്പം സംരക്ഷണത്തിനായി ആറ് എയർ ബാഗുകൾ നൽകുന്നു. LED DRLുകളോട് കൂടിയ ഡ്യുവൽ ബാരൽ LED ഹെഡ്ലാമ്പുകൾ, LED projector fog ലാമ്പുകൾ, R70 diamond cut alloy വീലുകൾ എന്നിവ ഇതിന്റെ സവിശേഷതകളാണ്. News desk, Youtalk.